ഗൈസ്, അപ്പോൾ ഞങ്ങളിന്ന് നിൽക്കുന്നത് നമ്മുടെ യാക്കര ശ്രീ വിശ്വേശ്വര ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ ഇന്ന് മണപ്പുള്ളിക്കാവ് വേലയുടെ അനുബന്ധിച്ച് നമ്മുടെ പൂരപ്പന്തൽ എന്താ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വരും കേട്ടോ വൈകുന്നേരത്ത്. അപ്പോൾ ഞങ്ങളും അത് കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളിവിടെ എത്തുമ്പോൾ എന്താണ് അമ്പലത്തിന് ഫ്രണ്ടിൽ തന്നെ ആണ് നമ്മുടെ പന്തൽ, നമ്മുടെ പന്തൽ ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ നേരെ ഫ്രണ്ടിൽ നമ്മൾ സ്റ്റേജൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാലക്കാട്ടുകാരുടെ മെയിനായിട്ടുള്ളൊരു ഉത്സവമാണ് ശ്രീ മണപ്പുള്ളിക്കാവ് ഭഗവതി വേല കേട്ടോ. ശ്രീ മണപ്പുള്ളിക്കാവ് ഭഗവതി വേല നടക്കുമ്പോൾ ഒരുപാട് ദേശങ്ങൾ ചേർന്നിട്ടാണ് ട്ടോ ഈ വേല നടക്കുന്നത്. അതായത് പടിഞ്ഞാറേ യാക്കര, കൊപ്പം, മുട്ടിക്കുളങ്ങര, വടക്കന്തറ, കള്ളിക്കാട് ഇങ്ങനെയുള്ള ഒരുപാട് ദേശവേലകൾ ഒരുമിച്ച് എത്തി സംഗമിച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ യാക്കരയിൽ അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ് അല്ലേ സാർ? നാളെ മുതൽ പരിപാടികൾ തുടങ്ങുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ശ്രീ വിശ്വേശ്വര ക്ഷേത്രത്തിൽ പോയി തൊഴുതിയിട്ട് വരാം. ഓക്കെ. വേല തുടങ്ങുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതുപോലെ പന്തലുകൾ എല്ലാ പൂരങ്ങളും വേലകളൊക്കെ നടക്കുന്നവിടെ സെറ്റ് ചെയ്യേണ്ട കേസ്. അപ്പോൾ അത് കാണാൻ തന്നെ ഒരുപാട് ജനങ്ങൾ വന്നു ചേരും. അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ട് ഓരോ ഓരോ ദേശത്തിനും ഓരോരോ എന്താ പറയുക വിധത്തിലായി രൂപത്തിലായിരിക്കും നമ്മുടെ ഈ പന്തലുകളൊക്കെ കാണാൻ സാധിക്കുന്നത്. മണപ്പുള്ളിക്കാവിൽ വേറെ ഒരു രീതിയിലാണെങ്കിൽ യാക്കരയിൽ വേറെ രീതിയാണ്. അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക നെമ്മാറ വേലയ്ക്കും ഞങ്ങൾ പന്തലൊക്കെ കാണാൻ ഒരുപാട് തവണ പോയിട്ടുണ്ട്. അവിടെയും അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വേലയുടെ തുടക്കത്തിൽ കാണുന്ന കാഴ്ചകൾ കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി വേലയ്ക്ക് ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വേലയുടെ എന്താണ് നല്ല നല്ല കാഴ്ചകളുമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുകളായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മണപ്പുള്ളി ഭഗവതി വേലയുടെ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞങ്ങളിനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിന് മുമ്പ് ഞങ്ങളിനി നേരെ മണപ്പുള്ളിക്കാവിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ അവിടെയും പോയിട്ട് അവിടുത്തെ ചെറിയ കുറച്ച് കാഴ്ചകളൊക്കെ എടുത്തിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.
എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും യാക്കരയിലെ ഈ പന്തൽ അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. നല്ല ഭംഗിയുണ്ട്. ഒരുപാട് നേരം ഞങ്ങളവിടെ നിന്ന് ഇതൊക്കെ നോക്കി. പടിഞ്ഞാറേ യാക്കര ശ്രീ മണപ്പുള്ളി ഭഗവതി വേല ആശംസകൾ എന്നൊക്കെ ലൈറ്റ് ഇങ്ങനെ അങ്ങനെ ഓടിപ്പോകുമ്പോൾ അതൊക്കെ കാണാനുള്ളൊരു ഭംഗി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒരുപാട് പേര് വന്ന് ഇതിന്റെ ഫോട്ടോയൊക്കെ എടുക്കാനും കാണാനൊക്കെ ആയിട്ട് ഒരുപാട് പേര് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ മണപ്പുള്ളിക്കാവിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. മണപ്പുള്ളിക്കാവിൽ പന്തലിന്റെ ലൈറ്റ് ഇട്ടോ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ലൈറ്റ് അറേഞ്ച്മെന്റ് പന്തലിൽ ഇട്ടിട്ടില്ല. പന്തൽ അടിപൊളി വലിയ പന്തൽ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കഥകളി നടക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ കഥകളുടെ കാഴ്ചകളൊക്കെയാണ് അവിടെ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ യാക്കര അമ്പലത്തിൽ പോയി നേരെ മണപ്പുള്ളിക്കാവിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ പരിപാടിയൊക്കെ ഉണ്ട് ഗൈസ്. വേല വരെ പരിപാടി ഉണ്ട്. ഇതാണ് നമ്മുടെ ശ്രീ മണപ്പുള്ളി ഭഗവതി അമ്പലം കേട്ടോ. നേരെ കാണുന്നതാണ് മണപ്പുള്ളി ഭഗവതി അമ്പലം. Okay guys.